ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് സിനിമ ഒരുങ്ങുകയാണ്. ജൂൺ ഇരുപത്തിയേഴിന് റിലീസ് വരികയാണ് കൽക്കി A D two eight nine eight. Nag Ashwin സംവിധാനം ചെയ്യുന്ന കൽക്കി. അപ്പോൾ ട്രെയിലർ ഓൾറെഡി വന്നു കഴിഞ്ഞു. ട്രെയിലർ കണ്ടു, ഒരു രക്ഷയില്ലാത്ത ട്രെയിലറാണ്. മിത്തോളജി സയൻസ് ഫിക്ഷൻ എന്നൊരു കാറ്റഗറിയിൽ പെടുന്നൊരു മൂവിയാണിത്. വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കൽക്കി എന്നുള്ള പേര് തന്നെ അറിയാം, വിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരത്തിൻ്റെ പേരാണ് കൽക്കി. അപ്പോൾ ഈ പത്താമത്തെ അവതാരം ഇതുവരെ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ ഭൂമിക്ക് അല്ലെങ്കിൽ നമ്മുടെ നാടിന് എന്തെങ്കിലുമൊക്കെ അപകടം വരുമ്പോൾ ആൾ അധർമ്മത്തിനെതിരെ പ്രതികരിക്കാൻ വരുന്നതാണ് പറയുന്നത്. അവതാരത്തിൻ്റെ പേരാണ് കൽക്കി. അപ്പോൾ ഈ പടത്തിൻ്റെ പേര് പോലെ തന്നെ ഇത് മഹാഭാരത യുദ്ധം മുതൽ ഈ കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന A D two eight nine eight കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു ഒരു സയൻസ് ഫിക്ഷൻ സ്റ്റോറിയാണ്. മിത്തോളജിക്കൽ കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാണ് വരുന്നത്. ഏകദേശം അറുന്നൂറ് കോടി രൂപയോളം ചിലവാക്കിയിട്ടുള്ള ഒരു പടമാണ്. അറുന്നൂറ് കോടി രൂപ ചിലവാക്കിയിട്ടുള്ള പടമാണ്. ഏകദേശം ഒരു എൺപത് ശതമാനം അതിൻ്റെ ഷൂട്ടിംഗ് നടന്നുള്ളത് ഫിലിം സിറ്റിയിൽ തന്നെയാണ്, ഹൈദരാബാദ് ഫിലിം സിറ്റിയിൽ വെച്ചിട്ട് തന്നെയാണ്. ഇതിൽ നായകനായിട്ട് വരുന്നത്, ഇതിൽ നായകനായിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും നായകന്മാരാണ്. എല്ലാവർക്കും ഇമ്പോർട്ടൻസ് റോളാണ് ഈ പടത്തിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഭൈരവ എന്നൊരു ക്യാരക്ടറാണ് പ്രഭാസിന് കൊടുത്തിട്ടുള്ളത്. പ്രഭാസ് തന്നെയാണ് ഈ പടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം നൂറ്റമ്പത് കോടി രൂപയോളം നൂറ്റമ്പത് കോടി രൂപയോളമാണ് ആൾ പ്രതിഫലം വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് കോടി രൂപയോളം തന്നെ ഇതിന് പ്രതിഫലം കൊടുക്കാൻ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള പൈസയാണ് ഇതിന് സെറ്റും കാര്യങ്ങൾക്കും മറ്റു ടെക്നിക്കൽ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. വി എഫ് എസ് കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ പ്രഭാസ് തന്നെ നായകൻ നമുക്ക് പറയാം. പക്ഷെ ഇതിലെല്ലാവർക്കും ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഇതിൽ അമിതാഭ് ബച്ചൻ വരുന്നുണ്ട്, കമൽഹാസൻ വരുന്നുണ്ട്, ദുൽഖർ ഉണ്ടോ എന്നറിയില്ല. ദുൽ കാസ്റ്റിങ്ങിൽ ദുൽഖറിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. ദുൽഖർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ കൽക്കി എന്ന കഥാപാത്രം ആരായിരിക്കും? ഒരു പക്ഷെ ദുൽഖർ ആയിരിക്കുമോ? ഇപ്പൊ ഭൈരവ എന്നൊരു ക്യാരക്ടറാണ് പ്രഭാസിന് പേര് കൊടുത്തിട്ടുള്ളത്. ജൂൺ ഇരുപത്തിയേഴ് നമ്മൾ റിലീസ് ചെയ്യുകയാണ്. വേൾഡ് വൈഡ് റിലീസാണ്, വമ്പൻ റിലീസാണ് വരുന്നത് ജൂൺ ഇരുപത്തിയേഴ്. അപ്പോൾ നോട്ട് ചെയ്തിട്ട് എഫ് ടി എസ്. അപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ കാലഘട്ടം ഇന്ന് ടൈം ട്രാവലർ വിഭാഗത്തിലൊന്നും പെടുന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു വേറൊരു ഫിക്ഷൻ രീതിയിൽ തന്നെ എടുത്തിട്ടുള്ള ഈ പടം. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇതുവരെ എത്തി നിൽക്കുന്ന അധർമ്മത്തിനെതിരെ, ഭൂമി അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പ്രതികരിക്കുന്ന രണ്ട് ടീമുകളായിരിക്കാം. പ്രഭാസ് ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് വന്നിട്ട് നായകനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നന്മ മനസ്സിലാക്കി തിരിച്ചു വരുന്നതായിരിക്കും ഈ ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. ഒപ്പം ഓപ്പോസിറ്റ് വരുന്ന സംഭവമായിരിക്കും കമൽഹാസൻ. ഇതിൽ അമിതാഭ് ബച്ചൻ്റെ റോള് ചെയ്തിട്ടുള്ളത് അശ്വത്ഥാമാവ് എന്നൊരു ക്യാരക്ടറാണ് അമിതാഭ് ബച്ചൻ ചെയ്തിട്ടുള്ളത്. ആൾക്ക് ശക്തനായ ഒരു ക്യാരക്ടറാണ്. എനിക്ക് പ്രഭാസിൻ്റെ ഒപ്പം കട്ടക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരിക്കാം അമിതാഭ് ബച്ചൻ്റെ ഒരു ക്യാരക്ടർ. കമൽഹാസൻ അധികം സമയം ഈ പടത്തിൽ വരുന്നില്ല എനിക്ക് തോന്നിയ സമയത്ത്. പിന്നെ വലിയൊരു കാസ്റ്റിംഗ് ആണ് ഈ പടത്തിൽ കൊടുത്തിട്ടുള്ളത്. deepika Padukone, Dulquer ഉണ്ടെങ്കിൽ ദുൽഖർ, കീർത്തി സുരേഷ്, ദിഷ് പട്ടാനി, അന്നാബൻ. അന്നാബൻ ആദ്യമായിട്ട് ചെയ്യുന്ന പടമാണെന്ന് തോന്നുന്നു ബോളിവുഡിൽ, അല്ല സോറി അതർ ലാംഗ്വേജിൽ, തെലുങ്ക് ഫിലിമിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അന്നാബൻ ഒരു പടം ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു ക്യാരക്ടർ ഉണ്ടായിരിക്കും, ആളെ സെലക്ട് ചെയ്തിട്ടുള്ള രീതിക്ക് ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കും. കീർത്തി സുരേഷ്, അതുപോലെ പശുപതി, ശോഭന, വലിയ കാസ്റ്റിംഗ് ആണ് കൊടുത്തുള്ളത് കേട്ടോ, വലിയ കാസ്റ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് ഈ പടത്തിന്റെ ട്രെയിലർ കണ്ട സമയത്ത് ഒരു ഫിക്ഷൻ മൂവിയാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിന്റെ കാലഘട്ടത്തിന്റെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഈ പടത്തിൽ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മീയത, അതുപോലെ വിശ്വാസ പ്രകാരമുള്ള അറ്റാക്കും, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള അറ്റാക്കൊക്കെ ഈ പടത്തിൽ കാണാൻ പറ്റും. അപ്പോൾ പടം എന്തായാലും ഒരു ബിഗ് ബഡ്ജറ്റ് സാധനമാണ്. നമ്മൾ ബോളിവുഡിൽ ഹോളിവുഡിലൊക്കെ ഇങ്ങനത്തെ മൂവീസ് കണ്ടിട്ടുണ്ട്, ഹോളിവുഡിൽ ഇങ്ങനത്തെ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട്, ഒരു രാജ്യം സൃഷ്ടിക്കുന്നതൊക്കെ ഒരു രാജ്യത്തെ ഒഴിവാക്കിയിട്ടൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ഇതല്ല നമ്മളിത്, ഇത് വേറൊരു സംഭവം, അധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്ന, ഭൂമി അവസാനിപ്പിക്കാൻ വന്ന ആളുകളെ അവസാനിപ്പിക്കാൻ വരുന്നൊരു ടീമാണ്. ഒരു ടീമിനെതിരായിട്ട് ടീം ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു പ്രഭാസ് ഒരു ഇത് എന്താ പറയുക, വില്ലൻ വേഷത്തിൽ വന്നിട്ട് വില്ലനായിട്ട് വന്നിട്ട് പിന്നെ നായകനാവുന്നാന്ന് തോന്നുന്നു. ഓപ്പോസിറ്റ് വരുന്നൊരു ക്യാരക്ടറായിരിക്കും കമൽഹാസൻ. എന്തായാലും ഭയങ്കര അഭിനയ മുഹൂർത്തങ്ങളുള്ളൊരു പടമായിരിക്കും. വി എഫ് എസ് കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല, ടെക്നിക്കൽ ടീമൊന്നും നമുക്കിതിനെക്കുറിച്ച് പറയേണ്ട കാര്യം തന്നെയില്ല, അത് അതിഗംഭീരമായിരിക്കും. അപ്പോൾ പടം നമ്മൾ ജൂൺ ഇരുപത്തിയേഴിന് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ എഫ് ടി എസ് കാണും, നല്ല തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ ബിഗ് ബഡ്ജറ്റ് പടമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അങ്ങോട്ട് വമ്പൻ വിജയമായിട്ട് ഇനി മുതൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ വരാൻ പോവുകയാണ്. ഒരുപാട് ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ റിലീസിന് ഒരുങ്ങുകയാണ്. അതിൻ്റെ തുടക്കം മാത്രമാണ് കൽക്കി A D two eight nine two എന്നൊരു മൂവി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. Okay, bye. Mukesh.